അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല മധ്യാഹ്ന സമയം പുന്നശ്ശേരി കുന്നിൽ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ നല്ലവരായ ദേശവാസികൾക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള സ്നേഹവന്ദനത്തെ ഓർപ്പിക്കുകയാണ്. കാർമേഘാവൃതമായ ഈ മധ്യാഹ്ന സമയം മഴത്തുള്ളികൾ ഇങ്ങനെ പെയ്തിറങ്ങി നിൽക്കുന്ന ഈ സമയത്ത് പരിമിതമായ സാഹചര്യങ്ങളാണ് സംസാരിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനും ആയതുകൊണ്ട് വളരെ വേഗത്തിൽ ഞങ്ങളുടെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കും. ഏതാനും നിമിഷങ്ങൾ ഞങ്ങൾ സംസാരിക്കുന്നത് ഈ ശബ്ദവീചിയിൽ നിങ്ങളുടെ കർണപുടങ്ങളിൽ എത്തുന്നെങ്കിൽ സശ്രദ്ധം നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഇതിലേക്ക് ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടി. ഈ കാലഘട്ടത്ത് മനുഷ്യജീവിതത്തിന് പ്രാണവായു പോലെ അത്യന്താപേക്ഷിതമായ ഒരു സന്ദേശമാണ് ഇന്ന് കൈമാറപ്പെടുന്നത്. ലോകത്തിന്റെ തത്വജ്ഞാനങ്ങളും ലോകത്തിന്റെ പ്രഭാഷണങ്ങളും രാഷ്ട്രീയവും മതപരമായതുമൊക്കെ ലോകത്തിന്റെ ഏത് കോണുകളിൽ നിന്നും എപ്പോഴും ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ലോകത്തിന്റെ അറിവുകളൊക്കെ വിവിധമായ മീഡിയങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലും മറ്റ് ജ്ഞാനമുദിക്കുന്ന മീഡിയങ്ങളിലൂടെയൊക്കെ നമ്മുടെ ഹൃദയങ്ങളിൽ എത്തിച്ചേരുന്നുണ്ട്. അതിലൊക്കെ മനുഷ്യൻ അത്ഭുത പരതന്ത്രരായി അതിനകത്തൂടെയൊക്കെ പരതി നടക്കുന്നവരാണ് എന്നെ കേൾക്കുന്ന മാന്യമിത്രങ്ങളെന്ന് എനിക്കറിയാം. എന്നാൽ ഇന്ന് മനുഷ്യന്റെ പ്രാണനും ആത്മാവിനും ഒഴിച്ചുകൂടാനാകാത്ത അത്യന്താപേക്ഷിതമായ ഒരു ഔഷധം പോലെ, ഒരു മെഡിസിൻ പോലെ അത്യന്താപേക്ഷിതമായ ഒന്നാണ് ഇന്നിവിടെ പ്രഘോഷിക്കപ്പെടുന്നത്. ഇതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ സ്വാദരം സ്വാഗതം ചെയ്യുകയാണ്.
ഇന്ന് ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്നത് പ്രാരംഭമായി ഈ പാട്ടിന്റെ വരികൾ ഉന്നയിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, സുവിശേഷത്തിന്റെ സന്ദേശമാണ് ഇവിടെ കൈമാറപ്പെടാൻ പോകുന്നത് എന്നറിയാം. ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു പ്രഭാഷണം എന്ന് പറയുന്നത്, മനുഷ്യ ജീവിതത്തിന് ഏറ്റവും മുതൽക്കൂട്ടാകുന്ന ഒന്ന് എന്ന് പറയുന്നത് സുവിശേഷത്തിന്റെ സന്ദേശം മാത്രമാണെന്ന് അടിവരയിട്ട് ഞാൻ ഓർപ്പിക്കും. കാരണം തിരുവചനത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തന്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം എന്ന് വിശുദ്ധ ബൈബിൾ ചോദിക്കുമ്പോൾ, ഈ മനുഷ്യകുലം എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിച്ചാലും, എന്തെല്ലാം വെട്ടിപ്പിടിച്ചാലും, എത്രയെല്ലാം ജ്ഞാനമുണ്ടായാലും, എത്രയെല്ലാം ആരോഗ്യമോ സൗന്ദര്യമോ ആൾബലമോ ബന്ധങ്ങളോ ഉണ്ടായിരുന്നാലും അതൊക്കെയും നൈമിഷികമാണ് എന്ന് വിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ഒരൊറ്റ വാക്കിൽ പറയുന്നതാണ്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തന്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം? എന്നെ കേൾക്കുന്ന ദേശത്തെ പ്രിയ സഹോദരങ്ങളെ, ഹൃദയഭാഷയിൽ നിങ്ങളുടെ സഹോദരങ്ങൾ എന്ന നിലയിൽ ആധികാരികതയോടെ ഞാൻ നിങ്ങളോട് ഓർപ്പിക്കുകയാണ്. ജീവിതയാത്രയിൽ എവിടെയെങ്കിലും നിങ്ങൾ പതറി നിൽക്കുകയാണോ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി പകച്ചു നിൽക്കുകയാണോ? ജീവിതത്തിന്റെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയാതെ അതിന്റെ നാൽക്കവലയിൽ വികലമായി നിൽക്കുന്ന എന്റെ സഹോദരങ്ങൾക്ക് ആശ്വാസത്തിന്റെ ഒരു പദം മാത്രമല്ല, അനന്തമായ സാധ്യതകളുള്ള, ആശ്രയിച്ചാൽ അത്ഭുതങ്ങളെ സംഭവിക്കുന്ന, ജീവിതത്തിന്റെ ആകത്തുകയെ മാറ്റിമറിക്കാൻ കഴിയുന്ന അനുഗ്രഹീതമായ അനശ്വര സന്ദേശമാണ് കൈമാറപ്പെടുന്ന സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷം ഏത് മണ്ണിൽ വിതയ്ക്കപ്പെട്ടിട്ടുണ്ടോ ആ ദേശത്തിന്റെ ഇരുളുകൾ മാറി എന്നുള്ളതാണ് ഈ സന്ദേശത്തിന്റെ പ്രത്യേകത. അതിന് ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് നാം ആയിരിക്കുന്ന ഈ ഭാരത മണ്ണ് പോലും. അനാചാരങ്ങളുടെ കൂടാരമായിരുന്ന, അന്ധവിശ്വാസങ്ങളുടെ കൂടാരമായിരുന്ന, പക്ഷിമൃഗജാതികളെ ആരാധിച്ച് സേവിച്ച് ഭജിച്ചു പോന്ന, കല്ല് രൂപ അതേ പ്രകൃതി ശക്തികളിലൊക്കെ ആശ്രയമർപ്പിച്ച വലിയൊരു ജനസമൂഹം പാർത്തിരുന്ന ഈ മഹാഭാരതത്തിലേക്ക് അന്ധകാരത്തെ മാറ്റുവാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ അത്ഭുത സന്ദേശം ഈ മണ്ണിൽ വന്ന് വിതയ്ക്കപ്പെട്ടത് കൊണ്ട് സംഭവിച്ചത് എന്താ? ഭർത്താവ് മരിച്ചാൽ ഭാര്യ ചിതയിൽ ചാടണമെന്നുള്ള അനാചാരങ്ങൾ മാറിപ്പോയി. സ്ത്രീകൾ മാറുമറയ്ക്കരുത്, അതിന് കരം കൊടുക്കണമെന്ന് പറഞ്ഞ അനാചാരങ്ങൾ മാറിപ്പോയി. ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ കഴിയാതെ, ആരാധനകൾക്ക് പോകുവാൻ കഴിയാതെ അയിത്തം കൽപ്പിച്ച് പാടവരമ്പുകളിൽ മാറി നടക്കേണ്ട ജനസമൂഹത്തിന് സ്വാതന്ത്ര്യത്തിന്റെ നവോന്മുഖത്തിലേക്ക് കടന്നു വരുവാൻ അതെ അവകാശമൊരുക്കിയ സന്ദേശമാണ് സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷത്തെ പറ്റി എണ്ണി എണ്ണി പറയുവാൻ അനേകായിരം കാര്യങ്ങളുണ്ടെങ്കിലും സാഗൂതം ശ്രദ്ധിക്കുന്ന എന്റെ സഹോദരങ്ങൾക്ക് വളരെ വേഗത്തിൽ ഞാൻ പറഞ്ഞു വരുന്ന ആശയത്തിന്റെ കാതൽ നിങ്ങളുടെ ഉൾത്തളങ്ങളിലേക്ക് പകരേണ്ടത് കൊണ്ടും സമയത്തിന്റെ പരിമിതി കൊണ്ടും വളരെ വേഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അന്ധകാരത്തിലിരിക്കുന്ന ജനത്തിന് അതേ സ്വാതന്ത്ര്യം നൽകുന്ന അത്ഭുത പ്രകാശത്തിലേക്കുള്ള സന്ദേശമാണ്, അല്ലെങ്കിൽ വെൽക്കമിംഗ് കോളാണ് സുവിശേഷം എന്ന് പറയുന്നത്. അതേ സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നിങ്ങളെ വിളിക്കുന്നു എന്ന് സുവിശേഷം അസന്നിഗ്ധമായി ഘോഷിക്കുക. ഏഴു വൻകരകളിലും തടവറയിലായിരിക്കുന്ന, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട, അതേ പൈശാചിക പോരുകളുടെ അടിമത്തത്തിൽ കുടുങ്ങിപ്പോയ രോഗബന്ധനങ്ങൾ, മാനസിക തകർച്ചകൾ, സാമ്പത്തിക തകർച്ചകൾ, കുടുംബ തകർച്ചകൾ, വ്യക്തിപരമായ ജീവിതത്തിൽ അതേ നിരാശകൾ നിറഞ്ഞ് ഡിപ്രഷനുകളായിരിക്കുന്നവർ, പൈശാചികതയുടെ ശാപഗ്രസ്തമായ പോരുകൾക്കുള്ളിൽ അതേ അടയ്ക്കപ്പെട്ടു പോയ തടവറയിൽ ഇരിക്കുന്ന ജനത്തിന് പ്രതീക്ഷയുടെ പുത്തൻ കിരണങ്ങൾ പറയുന്ന വർണ്ണശബളമായ സന്ദേശമാണ് സുവിശേഷം എന്ന് പറയുന്നത്. ആ സന്ദേശം കടന്നു ചെന്നാൽ ഏതടിമത്തത്തിൽ നിന്നും മാനവരാശി വിടുവിക്കപ്പെടും. ബന്ധിക്കപ്പെട്ടു പോയ ജനത്തിന് സ്വാതന്ത്ര്യം കിട്ടുവാൻ, തകർന്നു പോയവന് ഉയർത്തെഴുന്നേൽക്കുവാൻ, മരണത്തോട് മുഖാമുഖം നിൽക്കുന്ന വ്യക്തിക്ക് ജീവനിലേക്ക് മടങ്ങി വരുവാൻ ഏറ്റവും ആധികാരികമായ ഒരു സന്ദേശം ഈ ഭൂപരപ്പിൽ പകർന്നിട്ടുണ്ടെങ്കിൽ അത് സുവിശേഷം മാത്രമാണെന്ന് ആധികാരികതയോടെ ഞാൻ ഓർപ്പിക്കും. ഞങ്ങളെ ജീവിതത്തിന്റെ തകർച്ചയിൽ നിന്ന് കരകയറ്റിയതാ, കണ്ണുനീരുകളെ തുടച്ചതാ, പരാജയങ്ങളെ നീക്കിയതാ, ഇരുകാലുകൾ ഉറപ്പിച്ച് ഈ മൺപരപ്പിൽ ഇന്ന് ഈ കുന്നും പുറത്ത് വന്ന് ഈ ദേശത്തോട് പറയാൻ പ്രാപ്തമാക്കിയത് ഈ സന്ദേശത്തിന്റെ ആധികാരികതയാ. ഈ സന്ദേശത്തിന്റെ നായകൻ, ഈ സന്ദേശത്തിന്റെ ഹീറോ, ഈ സന്ദേശത്തിന്റെ ആധിക തുക എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു. 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് അതേ സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് കാൽവറിയുടെ കൊലക്കളത്തിലേക്ക് വേഷത്തിൽ മനുഷ്യനായി ഇറങ്ങി വന്ന് ഈ ഭൂപരപ്പിൽ അതേ നമ്മെ പോലെ ജഡത്തിൽ സകലതും അനുഭവിച്ച് അതിനെയൊക്കെയും വിശുദ്ധിയോടെ തികച്ച് വിജയിച്ച് നിഷ്കളങ്കനും നേരുള്ളവനുമായ ആ അറുക്കപ്പെട്ട കുഞ്ഞാട് അതേ ഗോൽഗോത്ത മലയിലേക്ക് കയറിപ്പോയപ്പോൾ അതേ മാനവകുലത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശത്തിന്റെ മണിയാണ് അവിടെ മുഴങ്ങിക്കേട്ടത്. അത് വിലാപഗീതമല്ല, അത് ലോകത്തിന് പരാജയത്തിന്റെ ഗീതമല്ല, പൈശാചികത വിചാരിക്കുന്നത് പോലെ അസ്തമത്തിന്റെ ഗീതമല്ല, അത് ഉയർപ്പിന്റെ ഗീതമായിരുന്നു. അത് മനുഷ്യകുലത്തിന്റെ ഉയർപ്പിന്റെ ഗീതമായിരുന്നു. അവങ്കലേക്ക് നോക്കുന്ന ഏതൊരു വ്യക്തിക്കും തകർച്ചയിൽ നിന്ന് വിജയത്തിലേക്കുള്ള ഒരു മടങ്ങി വരവാ. ഇന്ന് ആ മഹാസന്ദേശമാണ് ഞങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാനവകുലത്തിനുണ്ടായ സ്വാതന്ത്ര്യം, ഇരുട്ടിൽ നിന്നുള്ള വിമോചനം, തകർച്ചയിൽ നിന്നുള്ള, ശാപത്തിൽ നിന്നുള്ള വിടുതൽ, ആ സന്ദേശത്തിനായിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്ന അല്പനിമിഷം എടുക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സ്നേഹത്തിന്റെ ചതികളിൽ പെട്ടുപോയവർ, ജീവിതത്തിന്റെ കാപട്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർ, പരാജയപ്പെട്ടവർക്ക് ഇന്ന് വിജയത്തിനുള്ള, വിടുതലിനുള്ള സന്ദേശം കർത്താവായ യേശു ക്രിസ്തു. അത് തിരുവചനം ഇപ്രകാരം യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുക, തന്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. തിരുവചനം പറയുന്നു, ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് കർത്താവായ യേശു ക്രിസ്തുവിനെ നൽകി. അപ്പൊ ലോകത്തെ ദൈവം സ്നേഹിച്ചിരിക്കുക, ശാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ, നാശത്തിൽ നിന്ന് വിടുവിക്കുവാൻ, നിത്യജീവൻ നൽകുവാൻ. എന്നെ കേൾക്കുന്ന മാന്യമിത്രമേ, കർത്താവായ യേശു ക്രിസ്തു വന്നത് മരണയോഗ്യരായിരുന്ന പാപത്തിന്റെ ശമ്പളത്തെ പേറുന്ന മനുഷ്യകുലത്തിന് നിത്യജീവൻ നൽകുവാനാണ്. അതുകൊണ്ട് ഇന്ന് ഈ പകൽ അല്പപരിമിതമായ സമയത്തിനുള്ളിൽ ആരെങ്കിലും നാശത്തിന്റെ വഴികളിൽ തകർന്ന് നിൽക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ജീവന്റെ വഴിയിലേക്ക് തിരിച്ചു വരുവാനുള്ള മനോഹരമായ ഒരു സന്ദേശമാണ് പങ്കുവയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല. അതേ പ്രിയമുള്ളവരെ, മരിക്കാതിരിപ്പാൻ, നിത്യജീവൻ പ്രാപിപ്പാൻ, നിത്യനാശത്തിൽ നിന്ന് വിമോചനം പ്രാപിപ്പാൻ, അതിനത്രേ കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ നമുക്ക് വേണ്ടി പരമയാഗമായി തീർന്നത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലൂടെ മാനവരാശിക്ക് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് നിത്യമരണത്തിന്റെ ഭീതിയിൽ അടക്കപ്പെട്ടു പോയ ജനത്തിന്, അതെ നിത്യനാശത്തിന് അടയ്ക്കപ്പെട്ടു പോയ ജനം, അതെ കാരാഗ്രഹത്തിൽ തളയ്ക്കപ്പെട്ടു പോയ ജനത്തിന് സ്വാതന്ത്ര്യമാണ് കിട്ടിയത്, മരണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ഇന്ന് പകലിൽ ഈ ശബ്ദം കേൾക്കുമ്പോൾ ആരെങ്കിലും നിരാശയുടെ കുഴിയിൽ കിടന്നുകൊണ്ട് ഞങ്ങളെ ശ്രവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമാണ് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. അതുകൊണ്ട് മുൻവിധികളില്ലാതെ നിഷ്കളങ്കമായ ഹൃദയത്തോടെ, തുറന്ന മനസ്സോടെ, ആചാരങ്ങളുടെ പകിട്ടുകളിൽ ആശ്രയിച്ചു നിൽക്കാതെ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വാസത്താൽ ഹൃദയത്തിൽ ഏറ്റെടുത്താൽ നിന്റെ ശാപഗ്രസ്തമായ നിന്റെ തടവറയുടെ അനുഭവത്തിലുള്ള ജീവിതം, നിരാശ നിറഞ്ഞ പരാജിതമായ ദാരിദ്ര്യം നിറഞ്ഞ ജീവിതത്തിൽ നിന്ന്, അതേ അസമാധാനം നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് വിമോചനം പ്രാപിക്കുവാനിടയായി തീരും. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യത്തിനായി വന്നു എന്ന് തിരുവചനം പറയുന്നു. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യുമെന്നാണ് വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്നത്. യഹൂദ കൂട്ടത്തെ നോക്കിക്കൊണ്ട്, പരീശ കൂട്ടത്തെ നോക്കിക്കൊണ്ട്, തന്നെക്കെതിരെ കൊലവിളി നടത്തുന്ന കൂട്ടത്തെ നോക്കിക്കൊണ്ട്, അത് ദൈവപുത്രനെ ചോദ്യം ചെയ്യുന്ന ജനസമൂഹത്തെ നോക്കിക്കൊണ്ട്, റോമൻ പടക്കൂട്ടത്തെ നോക്കിക്കൊണ്ട്, മതപുരോഹിതന്മാരെ നോക്കിക്കൊണ്ട്, ആശയങ്ങൾ കൊണ്ട് അമ്മാനമാടിയ ചരിത്ര പുരുഷന്മാരെ നോക്കിക്കൊണ്ട് ലോകത്തോട് വിളിച്ചു പറയുകയാണ്, സ്തോത്രം, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. അപ്പോൾ എവിടെയാണ് ജനം കുടുങ്ങിപ്പോയത്? അതെ, സത്യം നിങ്ങൾ അറിയാത്തത് കൊണ്ട് കുടുങ്ങിപ്പോയി. സത്യം അറിയുമ്പോൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകും. എന്തായിരിക്കുന്നു ആ സത്യം? മാനവകുലത്തിന് സൃഷ്ടിപ്പ് യാദർശികമായ ഭൗതികവാദം കൊണ്ട് പറയുന്നത് പോലെ കൊരങ്ങിൽ നിന്ന് രൂപപ്പെട്ടതോ അമീബയിൽ നിന്ന് രൂപപ്പെട്ടതോ അല്ല മനുഷ്യൻ, ദൈവത്തിന്റെ സൃഷ്ടി എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അതെ, മനുഷ്യനെ ദൈവം തന്റെ സാദൃശ്യത്തിലും രൂപത്തിലും ഉളവാക്കിയത്രേ. കേവലം മനുഷ്യ, നീ കുരങ്ങിൽ നിന്ന് രൂപപ്പെട്ടതല്ല, കുരങ്ങല്ല നിന്റെ അപ്പൻ. അതെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കുരങ്ങ് അപ്പനായിരിക്കുന്ന ഒരുപാട് ലോകമനുഷ്യരുണ്ട്. എന്നാൽ നിനക്ക് വിശ്വസിക്കുന്ന നീ ഒരു കാര്യം അറിയണം, സർവശക്തനായ ദൈവത്തിന്റെ സൃഷ്ടിയാണ്, അത്യുംഗ സൃഷ്ടിയാണ്, പരമോന്നത സൃഷ്ടിയാണ്, സകല സൃഷ്ടിയെക്കാളും മേൽത്തരമായ സൃഷ്ടിയാണ്. ആ സൃഷ്ടിപ്പിനെയുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം പ്രിയമുള്ളവരെ. അത് സർവശക്തനായ ദൈവത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠതയേറിയ സൃഷ്ടി. തന്റെ രൂപത്തിലും ഭാവത്തിലും നമുക്ക് മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറഞ്ഞ ദൈവം മണ്ണുകൊണ്ട് മെനഞ്ഞവന്റെ പ്രാണവായു മൂക്കിലൂതി നിർമ്മിച്ച മനുഷ്യൻ അവൻ ഇഹലോകത്തിന്റെ ചരാചരങ്ങളിൽ കുടുങ്ങിപ്പോയി ആശ്രയിക്കുന്നത് കാണുമ്പോൾ ദൈവം വളരെയധികം ദുഃഖത്തോടെ ഭാരത്തോടെ അത് മനുഷ്യകുലത്തെ നോക്കുകയാ. ഈ അന്ധകാരത്തിൽപ്പെട്ട ബുദ്ധി മന്ദീഭവിച്ചു പോയ, വ്യാജ കെണികളിൽ കുടുങ്ങിപ്പോയ, അന്ധകാരത്തിന്റെ ആശയങ്ങളിൽ അത് നീന്തി തുടിക്കുന്ന മനുഷ്യന് വിടുതലുണ്ടാകാൻ വേണ്ടിയാ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നത്. ആ പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ അയച്ചതിലൂടെ പിതാവായ ദൈവം പ്രഖ്യാപിക്കുകയാണ്, എന്റെ പുത്രൻ കാൽവരിയിൽ നിന്റെ പാപത്തെയും ശാപത്തെയും ഏറ്റെടുത്തു. നീ അവനിൽ വിശ്വസിച്ചാൽ നിനക്ക് സ്വാതന്ത്ര്യമുണ്ടാകും, മരണത്തിന് നീക്കുപോക്കുണ്ടാകും, നിന്റെ ആത്മാവിന് നിത്യജീവൻ തരും. അതെ, ഞാനുമായി നിനക്ക് കൂട്ടായ്മ, സൃഷ്ടാവുമായുള്ള കൂട്ടായ്മ. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ സ്വീകരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? കടം മാറാനല്ല, രോഗം മാറാനല്ല, പ്രശ്നം പരിഹരിക്കാനല്ല, നഷ്ടപ്പെട്ടു പോയ നിന്റെ ആത്മാവിന് നിത്യജീവൻ ലഭിപ്പാനാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഏതെങ്കിലും ബന്ധുക്കോസ് ഉപദേശങ്ങളിൽ പറയുമായിരിക്കാം, കടം മാറും, രോഗം മാറും, ദുഃഖം മാറും, വിഷയം മാറും. മാറുമേ, ഏ ഹേ ഹുവേ, അത് മാറും. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരി നാശയോഗ്യമായ നിന്റെ ആത്മാവിന് നിത്യജീവൻ തരുവാനാ കർത്താവായ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കാൻ പറയുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ ദേശത്ത് ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിലൂടുള്ള നീതീകരണം, രക്ഷ പ്രാപിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശുവിനെ നീതിക്കായി ഹൃദയത്തിൽ ഏറ്റെടുക്കണം, രക്ഷയ്ക്കായി അവനെ നാവുകൊണ്ട് ഏറ്റുപറയണം, അങ്ങനെ നിത്യജീവന്റെ അവകാശിയായി മാറണം. അതിന് വിശുദ്ധ പുസ്തകം റോമാലേഖനത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്, ഞാൻ പാപിയായ ഒരു മനുഷ്യനെന്ന് ഒരു മനുഷ്യൻ അംഗീകരിച്ച് ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞ് യേശുക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിച്ചാൽ നീ ദൈവ പൈതലായി തീരുവാനിടയായി തീരും. രക്ഷിതാവ് നിന്റെ ഉള്ളിലേക്ക് വരുവാനിടയായി തീരും. അതാണ് ഇവിടെ പാടിയത്, രക്ഷിതാവിനെ കാൺക പാപി എന്ന് പറഞ്ഞത്. രക്ഷിതാവിനെ കാണുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, കാൽവറി ക്രൂശിലേക്ക് നോക്കുക. അതേ, സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് താഴ്ന്ന ലോകത്തേക്ക് വേഷത്തിൽ മനുഷ്യനായി മനുഷ്യകുലത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടി തന്നെത്താൻ യാഗമാക്കി തീർത്ത ക്രിസ്തു. അതെ, ക്രിസ്തു അല്ലാതെ മറ്റൊരു വ്യക്തി മനുഷ്യകുലത്തിന്റെ പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, ശാശ്വത പരിഹാരത്തിന് വേണ്ടി വന്നിട്ടില്ല. ലോകം കണ്ട ലീഡർമാരെല്ലാം അവരുടെ പള്ള വീർപ്പിച്ച് പ്രസിദ്ധരായതല്ലാതെ അവരാരും മനുഷ്യന് വേണ്ടി ജീവനെ കൊടുത്തില്ല. എന്നാൽ ലോകത്തിന് ജീവനെ നൽകിക്കൊണ്ട് മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഹൃദയം തകർന്ന് വേദനയോടെ പ്രാണപ്രിയൻ അവന്റെ അവസാന തുള്ളി രക്തവും ഊറ്റിത്തന്നുകൊണ്ട് മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി തന്നെത്താൻ സമർപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവർക്ക് ഒരേ ഒരു വഴി, അത് വിശുദ്ധ ബൈബിൾ പറയുന്നു, ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു മാർഗം കർത്താവായ യേശു ക്രിസ്തു. അവൻ വിളിച്ചു പറഞ്ഞു, മറ്റൊരുത്തനിലും രക്ഷയില്ല എന്ന് അവൻ വിളിച്ചു പറഞ്ഞു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണെന്ന് പറഞ്ഞു. എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിന്റെ അരികിലേക്ക് പ്രവേശനമില്ല എന്ന് കർത്താവ് പറഞ്ഞു. അതെ, സൃഷ്ടാവുമായുള്ള കൂട്ടായ്മ തകർന്നുപോയ മനുഷ്യന് വീണ്ടും ദൈവവുമായുള്ള ബന്ധമൊരുക്കുന്ന അനശ്വര ഗാനമാണ് നാം കാൽവറിയിൽ കേട്ട ആ ഇമ്പസ്വരം. അതെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഏത് വ്യക്തിയെയും സ്നേഹിക്കുന്നു. പാപത്തിൽ കിടക്കുന്ന, അകൃത്യത്തിൽ കിടക്കുന്ന ഏത് നാശയോഗിനെയും സ്നേഹിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ ഇമ്പസ്വരം. മകനെ, മകളെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
ഒരുവൻ പോലും നശിച്ചു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഈ സന്ദേശം ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ആരുടെയെങ്കിലും ഹൃദയത്തിന്റെ അകതാരിൽ മുഴങ്ങിക്കേട്ടുകൊണ്ട് കർത്താവിനെ ഇതുവരെ രക്ഷിതാവായി സ്വീകരിക്കാത്തവരുണ്ടെങ്കിൽ നാശത്തിൽ നിന്ന് വിമോചനത്തിനായി, അതെ ഇരുട്ടിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കായി ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹൃദയവാതിലൊന്ന് തുറന്നു കൊടുക്കണമേ എന്ന് ഞാൻ ഹൃദയപൂർവ്വം നിങ്ങളോട് അപേക്ഷിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുവാൻ ആഹ്വാനം ചെയ്യുകയാണ്. രക്ഷകനിലൂടെയുള്ള ഈ സ്വാതന്ത്ര്യം നിന്റെ കുടുംബത്തിന്റെ സകല തകർച്ചകളിൽ നിന്നും വിടുവിപ്പാനിടയായി തീരും. ഇഹലോകത്തിന്റെ പ്രഭു, മനുഷ്യകുലത്തിന്റെ ശത്രു ഒരേ ഒരാളാണ്, ശത്രുവായ സാത്താൻ. അവനൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിന്റെ കണ്ണുനീർ കാണണം, നീ സൃഷ്ടാവിനെ തള്ളിപ്പറയണം, ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് നീ അകന്നു പോകണം. പിന്മാറി നിൽക്കുന്ന ആരെങ്കിലും എന്നെ ദേശത്ത് പിന്മാറ്റ അനുഭവത്തിൽ കേൾക്കുന്നവരുണ്ടെങ്കിൽ മടങ്ങി വരുവാനുള്ള സുവർണ അവസരമാ. കടക്കൽ കത്തിവെച്ച് നിന്നെ വെട്ടിയിടുവാൻ നോക്കി നിൽക്കുന്ന അന്ധകാരത്തിന്റെ മുമ്പിൽ ഇതാ നിന്റെ ജീവിതത്തിന് ഒരു വർഷം കൂടെ നീട്ടി തന്നിരിക്കുക. അതെ, അടുത്ത വർഷം ഈ സമയം മൺപരപ്പിൽ നീ ഉണ്ടാകരുതെന്ന് അതെ കച്ചകെട്ടി ഇറങ്ങിയ പിശാചിന്റെ മുൻപിൽ വിടുതലിനായി മരണം വാതുക്കൽ നിന്ന് മുട്ടുമ്പോൾ രക്ഷകന്റെ സ്വരം കേട്ട് നീ രക്ഷകന് വേണ്ടി ഹൃദയം തുറന്നു കൊടുത്താൽ ഇനിയും നിനക്ക് കാലകാലങ്ങൾ ജീവിച്ചിരുന്ന ദൈവത്തിന്റെ മഹത്വവാഹകനാകാം. എന്നെ കേൾക്കുന്ന ആരോ നിരാശയുടെ കയത്തിൽ ഡിപ്രഷനിൽ അടിച്ചിരുന്ന് കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിന്റെ ശൂന്യതകളെ മാറ്റുവാൻ യേശു നിന്നെ വിളിക്കുക. നിന്നെ കവർന്നെടുക്കുവാൻ അന്ധകാരം നിന്നെ മൂടി നിൽക്കുക. മരിച്ചുകൊള്ളുക, ദേശം വിട്ടുകൊള്ളുക എന്ന് പറയുന്ന ശബ്ദത്തിന് നീ കാതുകൊടുക്കാതെ ജീവന്റെ സമൃദ്ധിയെ നൽകുന്ന ജീവനായകനായ യേശുവിലേക്ക് നിന്നെ ഹൃദയകവാടം തുറന്നു കൊടുത്ത് രക്ഷകനെ ഉള്ളത്തിൽ ഏറ്റെടുത്ത് ഈ നശിച്ചു പോകുമെന്ന് നീ പറഞ്ഞ നിന്റെ ഈ മണ്ണിൽ നീ മാനിക്കപ്പെട്ടവനായി നിൽക്കേണ്ടതിന് ഇന്ന് ഈ ഉച്ച സമയത്ത്, ഈ മഴ തോരാത്ത സമയത്ത് നിങ്ങളുടെ അരികിലേക്ക് ഈ ശബ്ദം വന്നത്. അതേ, മുറിക്കുള്ളിൽ അടച്ചിട്ടിരിക്കാതെ ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ ഇന്ന് വാതിൽ തുറന്നു കൊടുക്ക്. വീടിന്റെ വാതിലല്ല, ഹൃദയവാതിൽ തുറന്നു കൊടുത്ത് യേശുവിനെ ഉള്ളിൽ സ്വീകരിക്ക്. ഞങ്ങൾ കടന്നു പോകുന്നതിന് മുമ്പായി നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. കടക്കെണിയിലാണോ, രോഗിയായി കിടക്കുകയാണോ, നിരാശയിൽ നിൽക്കുകയാണോ? പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിൽ പരിഹാരമുണ്ട്. അതെ, വേഗത്തിൽ യേശുവിനായി ഹൃദയം തുറന്നു കൊടുക്കുവാൻ ആഹ്വാനം ചെയ്തു കൊടുത്ത് രക്ഷകനെ ഉള്ളത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നിത്യജീവൻ പ്രാപിക്കുവാനും ആ സ്വാതന്ത്ര്യം അനുഭവിക്കുവാനും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിച്ച് എന്റെ സഹപഠനും ഭൃത്യനുമായ കർത്താവായ യേശു ക്രിസ്തുവിൽ കർത്താവിന്റെ അഭിഷിക്തൻ സൈജു പാസ്റ്റർക്ക് മൈക്ക് കൈമാറുന്നു. ദേശത്തിനായി പ്രാർത്ഥിക്കും. കർത്താവ് നിങ്ങളെ വിടുവിക്കട്ടെ.
പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് പകലേ ഉച്ചയോടടുത്തതായ സമയത്ത് ദേശത്ത് മുഴങ്ങിക്കേട്ട ദൈവശബ്ദത്തിനായി സ്തോത്രം. കർത്താവിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചിരുന്നതായ വചനമാകിയാൽ സ്തോത്രം. ഈ ദേശത്ത് മുഴങ്ങിക്കേട്ട ദൈവത്തിന്റെ വചനം അത് കേട്ട ഓരോ ഹൃദയങ്ങളിലും 30ഉം 60ഉം 100ഉം മേനിയായി വരും ദിവസങ്ങളിൽ ഫലം കായ്പാൻ സ്വർഗം സഹായിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സുവിശേഷം അത് ദൈവശക്തിയാണ്, അത് വിടുതലിന്റെ സന്ദേശമാണ്. അത് കടന്നു നിന്ന മണ്ഡലങ്ങളിലൊക്കെയും വലിയ ദൈവപ്രവർത്തികൾ നടന്നിട്ടുണ്ട്. ഇന്ന് പകൽ ഈ ദേശത്ത് മുഴങ്ങിക്കേട്ട ദൈവശബ്ദം കേട്ട ഓരോ ഭവനങ്ങളിലും ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും വലിയ വിടുതലായി രൂപാന്തരപ്പെടേണ്ടതായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. രോഗികളായി ഭാരപ്പെടുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവർ സൗഖ്യമാകുവാനിടയാകട്ടെ. സമാധാനമില്ലാതെ ആരെങ്കിലും ഭാരപ്പെടുന്നവർ ദേശത്തുണ്ടെങ്കിൽ ഞങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ സമാധാനത്താൽ അവർ നിറയപ്പെടുവാനിടയാകട്ടെ. ആത്മഹത്യയുടെ വക്കിൽ ആത്മഹത്യാ പ്രേരണയുമായി ആരെങ്കിലും ഭവനത്തിന്റെ അകത്തളങ്ങളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവർ കർത്താവെ സ്വർഗീയ സമാധാനം പ്രാപിച്ച് നിത്യജീവനിലേക്ക് പ്രവേശിപ്പാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തലമുറകളെ ചൊല്ലി ഭാരപ്പെടുന്ന ആരെങ്കിലും ഈ ശബ്ദം ഇന്ന് പകൽ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, വിടുതൽ പ്രാപിപ്പാനിടയായി തീരട്ടെ. അവൻ ജോലിയില്ലാതെ ഭാരപ്പെടുന്ന, ജോലി മണ്ഡലങ്ങളിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, ചോദ്യങ്ങളുമായി മനസ്സിൽ ഭാരമേറിയ വിഷയങ്ങളുമായി ആയിരിക്കുന്ന വ്യക്തികൾ ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവരുടെ ഹൃദയങ്ങളിലേക്ക്, അവരുടെ ഭവനങ്ങളിലേക്ക്, അവരുടെ ജീവിതാവസ്ഥകളിലേക്ക് ദൈവത്തിന്റെ സാന്നിധ്യം കടന്നു ചെന്ന് വിടുവിക്കേണ്ടതായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങളുടെ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാകയാൽ സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ കരം പ്രവർത്തിക്കണമേ. ഈ ശബ്ദപരിധിയിൽ എല്ലാവരെയും അനുഗ്രഹിക്കണമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തൃക്കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കട്ടെ. പ്രാർത്ഥന കേട്ട ദൈവകൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord.
നിർവ്യാജ സ്നേഹം അവർണ്ണനീയം. നിൻ സ്നേഹമെത്രയോ അവർണ്ണനീയം, നിർവ്യാജ സ്നേഹം അവർണ്ണനീയം. നിൻ സ്നേഹമെത്രയോ അവർണ്ണനീയം, നിർവ്യാജ സ്നേഹം അവർണ്ണനീയം. നീചനാമെന്നിൽ പകർന്നതോർക്കുമ്പോൾ നിൻ സ്തുതിയാലെൻ ഹൃദയം കവിയുന്നു, നിൻ സ്തുതിയാലെൻ ഹൃദയം കവിയുന്നു.